നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഈ കാണുന്ന ഔഷധ സസ്യമായ ബ്രഹ്‌മി, ഇതുപോലെ ആയിരം അത്ഭുത സസ്യങ്ങളുടെ വീഡിയോ തുടർന്ന് ഞങ്ങൾ A K S തെക്കൻ കളരി ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് പല ഔഷധ സസ്യങ്ങളുടെയും വീഡിയോ ഞങ്ങൾ ഓരോ വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. അത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇടുന്നത്. അതുപോലെ ഒരുപാട് ഔഷധ, ഏകദേശം ആയിരത്തിൽ കൂടുതൽ ഔഷധ സസ്യങ്ങളാണ് ഞങ്ങൾ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും ഇത് കാണുകയും ഞങ്ങളെ സഹായ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് നിങ്ങളോട് പ്രത്യേകിച്ച് പറയുന്നു. കളരി മാത്രമല്ല, കളരിയിലുണ്ടാകുന്ന രോഗങ്ങളുടെ ഓരോ രോഗത്തിന് ഏത് മരുന്നാണ് പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്നു എന്നതിനെക്കുറിച്ചും വീഡിയോകൾ ഞങ്ങൾ തുടർന്നും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. ഈ വീഡിയോ കാണുന്നവർ നിർബന്ധമായും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ലൈക്ക് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലും തൊട്ടിടുകയും ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ.